എന്നാൽ വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും, അവർ എൻ്റെ മേൽ വിജയം വരിക്കുകയില്ല. ജെറമിയ പ്രവാചക പുസ്തകം 20-ാം അധ്യായം 11-ാം തിരുവചനം. But the Lord is with me like a dread warrior. Therefore my persecutors will stumble and they will not prevail. Book of Jeremiah chapter 20 verse 11. സ്നേഹം നിറഞ്ഞവരെ, സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ കവർ ചെയ്ത് നമ്മളെ പൊതിഞ്ഞ് കൂടെ കൊണ്ടു നടക്കുന്ന ഒരനുഭവം തന്നെയാണ്. ഇവിടെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട് എന്ന്. ഈ വചനത്തിൻ്റെ അഭിഷേകം തിരിച്ചറിയാൻ നമുക്ക് മറ്റെങ്ങും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. നമ്മളുടെ ജീവിത വഴികളിൽ അവിടുന്ന് കൂട്ട് നിന്ന സന്ദർഭങ്ങളെ ഒന്ന് ഓർത്തെടുക്കാനായിട്ട്, പലപ്പോഴും നന്മകളെ ഓർത്തെടുക്കാൻ നമുക്ക് വളരെ പാട്. നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യം, മുറിവുകളെ ഓർത്തെടുക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയൊക്കെ ധ്യാനിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയ മുറിവുകൾ മാത്രമല്ല, കിട്ടിയ നന്മകളെ കൂടി ഒന്ന് ഓർത്തെടുക്കുന്ന സമയമാകട്ടെ. ഈ സമയം നമുക്ക് ഓർത്തെടുക്കാം. കർത്താവ് നൽകിയ ഒത്തിരി നന്മകളുണ്ട്. ഒരു വീരയോദ്ധാവിനെ പോലെ എന്നെ പൊതിഞ്ഞു പിടിച്ച സമയം കർത്താവ് തന്നെ ആ പീഡകളെ ഏറ്റെടുത്തുകൊണ്ട്, എനിക്ക് വരേണ്ട അടികളെല്ലാം അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട് എന്നെ സംരക്ഷിച്ച ആ നല്ല ദൈവത്തിൻ്റെ വിശുദ്ധമായ ഓർമ്മകളിലേക്ക് പ്രവേശിക്കുന്ന ഈ സുദിനങ്ങളിൽ കർത്താവ് നമ്മെ ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ തിരുമുറിവിലേക്ക് നോക്കുമ്പോൾ അത് എന്നെ സംരക്ഷിച്ചതുകൊണ്ട് അവിടുത്തെ ഏറ്റെടുത്ത മുറിവുകളാണെന്നെങ്കിലും ഒരു തിരിച്ചറിവ് നമുക്ക് ഈ കുരിശിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുമാറാകട്ടെ. കർത്താവ് നമുക്ക് ശക്തി നൽകട്ടെ, കൃപ നൽകട്ടെ. ആമേൻ. ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അവിടുത്തെ തിരുമുറിവുകളെ ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും, പ്രത്യേകിച്ച് ഈ ദിനങ്ങളിൽ നോമ്പിന്റെ അവസാന സുദിനങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ഓർത്തെടുത്ത് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ നന്മകൾക്കും കാരണവും അവിടുന്നാണ്, അവിടുന്ന് നൽകുന്ന സംരക്ഷണവും കരുതലുമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി ഇന്നത്തെ അനുഗ്രഹാശീർവാദം സ്വീകരിക്കാം. നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള നിരവധി മക്കളുണ്ട്. ഒരുപക്ഷെ എനിക്കിവിടെ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരാത്ത വ്യക്തികൾ നേരത്തെ പല അവസരങ്ങളിൽ ഇവിടുത്തെ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് യൂട്യൂബിൽ മെസ്സേജ് ആക്കിയിട്ടത്, അല്ല അതുപോലെ തന്നെ ഈ ആലയത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങൾ, വ്യക്തിപരമായിട്ട് ഒരു പക്ഷേ അല്ലെങ്കിൽ SMS-ലൂടെ അയച്ചിട്ടുള്ള കാര്യങ്ങൾ, ഈശോയെ ഇതെല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ മക്കൾക്കും അവരുടെ കുടുംബത്തിനും നിയോഗങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും.
ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.